കൂടാതെ പ്രാവശ്യം വന്നിരിക്കുന്നത് ഒരു നല്ല ബൈക്കായിട്ടാണ്. Self start, alloy wheel, disc brake, അത്യാവശ്യം മോഡൽ ഇത്രയൊക്കെ ഉണ്ടായിട്ടും 30,000-ന് താഴെയൊക്കെ റേഞ്ചിന് വരുന്ന ഒരു ബൈക്കാണ് നമ്മുടെ കയ്യിൽ ഈ പ്രാവശ്യമുള്ളത്. പറഞ്ഞു വരുന്നത് Honda ഷൈനെ കുറിച്ചിട്ടാണ്. ഷൈനെ കുറിച്ചിട്ട് പലവിധ അഭിപ്രായങ്ങൾ എല്ലാവർക്കും ഉണ്ട്. പുതിയ ടൈപ്പ് ഷൈനൊക്കെ നല്ല അഭിപ്രായമുള്ളൊരു വാഹനമാണ്. മോഡൽ കൂടിയ ഷൈനൊക്കെ നല്ല അഭിപ്രായങ്ങളുണ്ട്, നല്ല മൈലേജ് ഉണ്ട്, നല്ല പെർഫോമൻസാണ്. പിന്നെ ഈ അടുത്ത കാലത്തൊക്കെ നന്നായിട്ട് പോണ ഒരു വാഹനം തന്നെയാണ് ഷൈൻ, വില കൊണ്ടും എല്ലാം കൊണ്ടും. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ വാഹനം 2015 മോഡലായിട്ടുള്ള ഒരു Honda ഷൈനാണ്. അത്യാവശ്യം നല്ല കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനം. അത്യാവശ്യം പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിലൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. അതായത് റീപെയിൻറ്റിങ്ങോ കാര്യങ്ങളൊന്നുമല്ല, അവനെ ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി ചെയ്തിട്ടുണ്ട്. ടയർ കണ്ടീഷൻ വരുമ്പോൾ ഇപ്പോൾ ഫ്രണ്ട് ടയർ നമുക്കൊരു 50%, 50% തൊട്ട് മുകളിലൊക്കെ ആയിട്ട് പറയാൻ പറ്റും. ഈ കാണുന്ന ഫ്രണ്ട് കണ്ട അലോയാണ്, ഡിസ്ക്കാണ്. അപ്പോൾ എന്നാൽ നല്ല പ്രൈസ് കുറവിന് കിട്ടുകയും ചെയ്യുന്ന ഒരു ഷൈനാണ് നമ്മുടെ കയ്യിൽ ഈ പ്രാവശ്യം ഉള്ളത്. ഷൈനൊക്കെ അത്യാവശ്യം മൈലേജും അതുപോലെ തന്നെ ഷോക്കപ്സിൻ്റെ കാര്യത്തിലൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്ന ഒരു വാഹനമാണ്. പ്രത്യേകിച്ച് ഹോണ്ടയുടെ ഒരു ബൈക്കല്ലേ, അത്യാവശ്യം ക്വാളിറ്റി അവനെന്തായാലും അവൻ്റെ കമ്പനിയുടെ പേരിന് കളയില്ലല്ലോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സംഭവമാണ്. പറഞ്ഞു വരുന്നത് 2015 മോഡൽ ഷൈനാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പേപ്പറും കാര്യങ്ങളും ഉണ്ടല്ലോ. 2030 വരെ എന്തായാലും ഫിറ്റ്നസ് ഉള്ളൊരു വാഹനം. സൈലൻസറിൻ്റെ അവിടേക്കൊക്കെ വരുമ്പോൾ ദേ ആ സൈലൻസറിൻ്റെ ടോപ്പ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്തപ്പോൾ നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഷൈൻ ചെയ്തതിൻ്റെ അവിടെ കണ്ട ഒരു ചെറിയൊരു സ്ക്രാച്ച് പോലെ അവിടെ കണ്ട, അതെന്തിനാ സംഭവം മനസ്സിലായ? അവിടെ ചിലർ പെട്ടി വയ്ക്കുമല്ലോ, അപ്പോൾ ഇതിന് മുന്നത്തെ ഓണർ അവിടെ ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയിട്ടുള്ള ഒരു സ്ക്രാച്ചാണ് കേട്ടോ. പിന്നെ സീറ്റ് കവറിൻ്റെ അവിടെ രണ്ടൊരു വരാണ്ട്, അത് മാത്രമാണ് ഒരു കംപ്ലൈൻറ്റ്. ബാക്കി ഒരു സ്ഥലത്തൊരു കോറൽ പോലും ഇല്ല കേട്ടോ. ആ കൈ കൊണ്ട് കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാം, ചിലപ്പോൾ വീഡിയോയിൽ നമ്മളതിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ കാണാൻ പറ്റില്ല. പിന്നെ ഗ്രാബ് റെയിൽ, ബാക്ക് ടൈൽ ലാമ്പിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കിയേ നല്ല അന്തസ്സായിട്ട് നല്ല രസമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇൻഡിക്കേറ്ററൊക്കെ നല്ല വൈറ്റ് കളറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഈ ടയർ ബാക്ക് ടയറും കണ്ട കേട്ടാ 50%. അപ്പോൾ ഫ്രണ്ട് ടയറും ബാക്ക് ടയറും ഒരു പകുതി പകുതി കണ്ടീഷൻ നിലവിലുണ്ട്. ഒരു 50% കണ്ടീഷൻ, 50-60 ആ റേഞ്ചിൽ കണ്ടീഷൻ ഉപയോഗിക്കാറുണ്ട്. രണ്ട് അലോയ് വീലുകൾ കാര്യങ്ങളൊക്കെയാണ്. ഇനി ഇവിടേക്കൊക്കെ വരുമ്പോൾ സാരി കാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒന്നും തുരുമ്പുള്ളതായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല. ഈ ഷൈൻ എഴുതിയിടത്തൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ആ സ്റ്റിക്കറിൻ്റെ ഭാഗത്തൊന്നും അവിടെ സ്ക്രാച്ച് ഒന്നുമില്ല കേട്ടോ. അപ്പുറ സൈഡിലാണ് ഒരു ചെറിയ കോറലുള്ളത്. പിന്നെ ഈ ചെയിൻ കവർ കാര്യങ്ങളൊന്നും വലിയ കലാപില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു 30,000-ന് താഴെയൊക്കെ റേറ്റിലുള്ള വണ്ടികൾ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു വൃത്തിയുള്ളൊരു വണ്ടി തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവിടുത്തെ ഈ സ്റ്റിക്കറിൻ്റെ അവിടെ ഹോണ്ടാന്ന് എഴുതിയിട്ടുള്ള ആ സ്റ്റീലിൻ്റെ ഇതിൻ്റെ അവിടെ ഇവിടെ ഒന്നും ഒരു യാതൊരു കുഴപ്പവും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാണ്ടാ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാഹനം. thrissur ജില്ലയിലെ പുതുക്കാടാണ് ഇരിക്കുന്നത്. 2015 മോഡലായിട്ടുള്ള ഹോണ്ടയുടെ ഷൈനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ താരണ്ട. അപ്പോൾ ഈ വണ്ടിയിലെ സൗണ്ടിന് കേട്ട് നോക്ക്, നിങ്ങൾ എഞ്ചിന് കാര്യങ്ങളൊക്കെ നോക്ക്. ഓടി കിലോമീറ്റർ കാണിക്കുന്നത് 51,800 ചില്ലാനാണ് കേട്ടോ.
സൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് തന്നെ വിചാരിക്കുന്നു. കാര്യമായിട്ടുള്ള അപശബ്ദങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പണിയുള്ളതായിട്ട് ഫീൽ ആവുന്നത് ഇല്ല. പിന്നെ നമ്മളിങ്ങനെ ഓയിൽ കത്തുണ്ടോ എന്ന് ചെക്ക് ചെയ്തപ്പോൾ അവിടെ ഇങ്ങനെ നമ്മൾ ആ സൈലൻസറിൻ്റെ അവിടെ ഹോളിൻ്റെ അവിടെയൊക്കെ ചെക്ക് ചെയ്യില്ലേ, അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ പ്രത്യേകിച്ച് ഓയിൽ കത്തുന്നതായിട്ടോ അല്ലെങ്കിൽ കാണാൻ പുകയുള്ളതായിട്ടോ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. എങ്കിലും ഞാൻ എല്ലാ പ്രാവശ്യം പറയാറുള്ള പോലെ തന്നെ നിങ്ങൾ പരിശോധിച്ച് നോക്കി ഞാൻ പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾ ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങൾ ഓരോരുത്തരുടെയും കടമയാണ്. 2015 മോഡൽ ഷൈൻ thrissur ജില്ലയിലെ പുതുക്കാടാണ് ഇരിക്കുന്നത്. സെൽഫ്, അലോയി, ഡിസ്ക് കാര്യങ്ങളൊക്കെയുള്ള ഒരു അത്യാവശ്യം കണ്ടീഷനായിട്ടിരിക്കുന്ന വണ്ടി. അതുപോലെ തന്നെ എന്താ പറയുക, പുതിയ വണ്ടിയുടെ പോലത്തെ ഹെഡ്ലൈറ്റാണ്. ഈ ഹെഡ്ലൈറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ പുതിയ വണ്ടിയുടെ പോലെ തന്നെ അത്യാവശ്യം നല്ല വൈറ്റ്നസ് കിട്ടുന്ന, അതുപോലെ തന്നെ അത്യാവശ്യം പൈസയുള്ള പുതിയ ടൈപ്പ് പോലത്തെ ഒരു ഹെഡ്ലൈറ്റാണ് ഈ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഇടുക. അപ്പോൾ ആ കാര്യം നേരത്തെ പറയാനായിട്ട് ഞാൻ വിട്ടുപോയതാണ്. 51,800 കിലോമീറ്ററാണ് നിലവിൽ ഓടിയതായിട്ട് കാണിക്കുന്നത്. 4 ഗിയറുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ബാറ്ററിയുടെ കാര്യമാണ് ഇനി അടുത്ത് പറയാനുള്ളത്. പുത്തൻ ബാറ്ററി, കടും പുത്തൻ ബാറ്ററിയാണ് അതിലുള്ളത്. ഇൻഷുറൻസ് വരുന്നത് 2026 ഓഗസ്റ്റ് മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. അതുപോലെ തന്നെ പൊല്യൂഷൻ്റെ കാര്യം പറയുമ്പോഴായാൽ പോലും 2026 മെയ് മാസം വരെ പൊല്യൂഷൻ ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ഹെഡ്ലൈറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് ഇത് നല്ല വൈറ്റ് ആയിട്ടുള്ളതാണ്, അത്യാവശ്യം പുതിയ മോഡലിൽ വരുന്ന ഹെഡ്ലൈറ്റാണ് അതിന് ഇട്ടിരിക്കുന്നത്. പിന്നെ ടയറിന് 50% കണ്ടീഷനാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വില പറയുന്നത് 28,000 രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശലും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. അതിൻ്റെ സ്ക്രാച്ച് എവിടെയുള്ളതെന്നുള്ളത് ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു. അതായത് ഇതിന് മുന്നത്തെ ചേട്ടൻ അവിടെ ഒരു ബോക്സ് വെച്ചിട്ടാണ് വണ്ടി ഓടിച്ചായിരുന്നത്. അപ്പോൾ ആ ബോക്സ് വെച്ചതിൻ്റെ അവിടെ 2 സ്ക്രാച്ച് ഉണ്ട്. അതല്ലാതെ കാര്യമായിട്ടുള്ള സ്ക്രാച്ചൊന്നും ഈ വണ്ടിമേ കാണാനില്ല ഏട്ടാ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെ വിലയേറിയ സഹകരണത്തിന് ഒരുപാട് നന്ദി എന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. കാരണം ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ ഉണ്ടായ കുറച്ച് വണ്ടികളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു വലിയ സന്തോഷമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും പങ്കുവെച്ചോളൂടാ. ഈ വണ്ടിയെക്കുറിച്ചായാലും ഇതിൻ്റെ വിലയെക്കുറിച്ചായാലും ഇതിന് മുന്നത്തെ എന്തെങ്കിലും സംഭവങ്ങളായാലും, ഇനി വണ്ടി വാങ്ങിയ കൂട്ടുകാരാരെങ്കിലും വണ്ടി കണ്ടിട്ട് ഇനിയിപ്പോൾ കണ്ട പോലെയല്ല വീട്ടിൽ ചെന്നു ഭയങ്കര പണി കിട്ടി അങ്ങനെയുള്ള ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ് എങ്കിലും പറയാണ്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമ്മളെക്കുറിച്ചിട്ടുള്ളത് നല്ലതായാലും പൊട്ടയായാലും എല്ലാവരും അറിഞ്ഞോട്ടെ എന്നുള്ളൊരു ചിന്താഗതിക്കാരൻ തന്നെയാണ് ഞാനും. അപ്പോൾ ഓരോ വ്യക്തികളുടെ കയ്യിൽ ഇപ്പോൾ എന്നെ അധികം ആളുകൾ ഒരുപാട് പേര് വിളിക്കുന്നത് used ഷോറൂമിൻ്റെ ആളാണെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ഈ ചാനൽ നടത്തി കൊണ്ടുപോകണമെന്ന് മാത്രമേ ഉള്ളൂ. വണ്ടികൾ ഓരോരുത്തരുടെ കയ്യിൽ ഓണറാവാം, വിൽക്കാൻ വെച്ചിരിക്കുന്ന ആളാവാം, പല വ്യക്തികളുടെ കയ്യിലുള്ള നമ്പറുകളാണ് നമ്മൾ വയ്ക്കുന്നത്. പല വ്യക്തികളുടെ കയ്യിലുള്ള വാഹനങ്ങളാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കെപ്പോഴും നേരിട്ടാണ് കച്ചവടം പരിപാടികളൊക്കെ നടത്തുന്നത്. ഒരിക്കലും ഒരു ബ്രോക്കർ ഇടയിൽ വരുന്നില്ല. അവർക്ക് പൈസ കൊടുക്കേണ്ടതായിട്ട് നിങ്ങൾക്ക് അത് കാണാൻ പറ്റില്ല. അപ്പം എനിക്കെപ്പോഴും പുറത്തുള്ള ഒരാളായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളായിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ നമ്പറല്ല ഒരിക്കലും വീഡിയോയിൽ കാണിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനെ അല്ലെങ്കിൽ കയ്യിലുള്ള ആളെയാണ് നിങ്ങൾ വിളിക്കുന്നത്. നിങ്ങൾക്ക് നേരിട്ട് വില പറഞ്ഞ് കച്ചവടം ഉറപ്പിക്കാം. അല്ലാതെ യൂസർ ഷോറൂം പലരും ഈ അടുത്ത സമയത്ത് ഒരു ഭയങ്കര, കാരണം ചില Facebook ഇലൊക്കെ അത്യാവശ്യം റീച്ചായപ്പോൾ ചെറിയ രീതിയിലൊക്കെ മുന്നോട്ട് പോയപ്പോൾ കണ്ടമാനം പേര് വിളിക്കുന്നുണ്ട്. ഷോറൂമാന്ന് വിചാരിച്ച് വേറെ ഏത് വണ്ടിയുള്ള അങ്ങനെയുള്ള ഇങ്ങനെയുള്ളതൊക്കെ പറഞ്ഞ് ഡിസ്ക്രിപ്ഷനിൽ ബയോ എന്നൊക്കെ എൻ്റെ നമ്പർ എടുത്ത് വിളിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ അറിവിലേക്ക് പറയുകയാണ്, നമുക്ക് യൂസർ ഷോറൂം കാര്യങ്ങളൊന്നല്ല, ഓരോരുത്തരുടെ കയ്യിലുള്ള വണ്ടികളാണ് നമ്മൾ കൂടുതലും വീഡിയോ ചെയ്യാറ്. അതുപോലെ തന്നെ വിറ്റ് പോയി കഴിഞ്ഞാൽ തമ്പനയിലിൻ്റെ അടിഭാഗത്ത് sold എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഫസ്റ്റത്തെ കമൻറ്റ് Youtube ഇലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ Facebook ഇലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ക്യാപ്ഷൻ്റെ അവിടെ sold എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അത് നോക്കിയതിന് ശേഷം മാത്രം വിളിക്കാൻ ശ്രദ്ധിക്കണേ. അല്ലാണ്ട് വിറ്റ വണ്ടിക്ക് വീണ്ടും വീണ്ടും ആൾക്കാർ വിളി വരുമ്പോൾ ആൾക്കാർക്ക് ദേഷ്യം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് വിറ്റുണ്ടോ ഇല്ലയോ എന്നൊന്ന് നോക്കിയതിന് ശേഷം ഒന്ന് വിളിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ പുതുക്കാടാണ്, thrissur ജില്ലയിലെ പുതുക്കാടാണ് വാഹനം ഇരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിൽ നിന്ന് എടുത്തിട്ടാണ് എന്നെ വിളിക്കേണ്ടത് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പർ എപ്പോഴും വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെ കമൻറ്റും ഒക്കെ വളരെ വില പിടിച്ചതാണ്. അതൊക്കെ നമുക്ക് പൂർവാധിക ശക്തിയോടെ തന്ന് നമ്മളെ മുന്നോട്ട് പ്രോത്സാഹിപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ മികച്ച സഹകരണത്തിന് ഒരുപാട് നന്ദി. ഉടമസ്ഥൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ട് വന്നോളൂ കേട്ടോ, ഒരിക്കലും വിളിക്കാണ്ട് വരരുത്. അതായത് വണ്ടി എടുക്കാനുള്ള ഒരു വൈബിലാണ് നിങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ ഹെൽമെറ്റും കൂടി കയ്യിൽ പിടിച്ചോളൂ, ഹെൽമെറ്റ് ഇല്ലാതെ വരരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വാഹനത്തിന് നല്ല വിശേഷങ്ങളുമായി പിന്നെ കാണാം.